ലോകാവസാനത്തിന്റെ അടയാളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. യുദ്ധത്തിന്റെ ശബ്ദങ്ങൾ പലയിടങ്ങളിലും കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അല്ലാഹുവേ, ലോകത്തുടനീളം നീ സമാധാനം നിലനിർത്തണേ അല്ലാ. ഇസ്രായേൽ അതേ ജനതയെ നീ ഒതുക്കിക്കളയണേ അല്ലാ. ഫിലസ്തീനിലുള്ള ഗസയിലുള്ള ഞങ്ങളെ സഹോദരങ്ങളെ നീ കാക്കണേ അല്ലാ. ഇതെല്ലാം ലോകത്തിന്റെ അന്ത്യനാളിന്റെ അടയാളം പറഞ്ഞിട്ട് അല്ലാഹ് പറയാണ്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരണുമണി തൂക്കം നല്ലത് ചെയ്താൽ ആ നല്ലതിനെ കാണാൻ കഴിയോ? ഒരണുമണി തൂക്കം തെറ്റ് ചെയ്താൽ ആ ചീത്തയെ കാണാൻ കഴിയോ? നല്ലത് കാണാൻ ഒരുങ്ങിക്കോ.